നമസ്കാരം. തമിഴക വെട്രി കഴകം അധ്യക്ഷനും നടനുമായ വിജയ്ക്കെതിരെയും നടി തൃഷയ്ക്കെതിരെയും അധിക്ഷേപ പരാമർശങ്ങളുമായി tamilnadu B J P അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കപ്പുറം വ്യക്തിപരമായ തലത്തിലേക്ക് ബി ജെ പി അധ്യക്ഷൻ കടന്നുകയറിയത് തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. സേലത്ത് നടന്ന ടി വി കെ റാലിയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം ഡി എം കെയും ടി വി കെയും തമ്മിലാണെന്ന വിജയുടെ പ്രസ്താവനയാണ് നൈനാർ നാഗേന്ദ്രനെ പ്രകോപിപ്പിച്ചത്. tamilnadu B J P അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ നടൻ വിജയിക്കും നടി തൃഷയ്ക്കും നേരെ നടത്തിയ വിവാദ പരാമർശങ്ങളുടെ വിശദീകരണം ഇങ്ങനെ. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെയും പക്വതയും അതിരൂക്ഷമായ ഭാഷയിലാണ് നൈനാർ നാഗേന്ദ്രൻ വിമർശിച്ചത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം സ്വന്തം വീടിന് പുറത്തിറങ്ങണമെന്നും മുതിർന്നവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാകണമെന്നുമാണ് പരിഹസിച്ചത്. ആദ്യം തൃഷയെ ഒഴിവാക്കി പുറത്തേക്ക് വരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിജയ്ക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അറിയില്ലെന്നും വെറുമൊരു നടനായതുകൊണ്ട് മാത്രം വലിയ വോട്ട് വിഹിതം ലഭിക്കുമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസംഗത്തിലെ ഏറ്റവും വിവാദമായ ഭാഗം നടി തൃഷയെ വലിച്ചിഴച്ചുകൊണ്ടുള്ള വ്യക്തിപരമായ കടന്നാക്രമണമായിരുന്നു. vijay ആദ്യം തൃഷയെ വിട്ട് പുറത്തു വരണമെന്നും എങ്കിൽ മാത്രമേ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്നുമായിരുന്നു നാഗേന്ദ്രന്റെ പരാമർശം. ഒരു രാഷ്ട്രീയ നേതാവ് തന്റെ എതിരാളിയെ നേരിടുമ്പോൾ പാലിക്കേണ്ട മാന്യത ലംഘിച്ചുകൊണ്ട് തികച്ചും വ്യക്തിപരമായ സൗഹൃദങ്ങളെ അധിക്ഷേപകരമായ രീതിയിൽ പൊതുമധ്യത്തിൽ ചർച്ചയാക്കിയത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വിജയുടെ രാഷ്ട്രീയ സ്വപ്നങ്ങളെ തളർത്താൻ പരിഹാസരൂപേണയുള്ള പഴഞ്ചൊല്ലുകളും അദ്ദേഹം ഉപയോഗിച്ചു. മേൽക്കൂരയിൽ കയറി കോഴിയെ പിടിക്കാൻ കഴിയാത്ത ഒരാൾക്ക് ആകാശത്തേറി വൈകുണ്ഠത്തിൽ പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു അദ്ദേഹം. ഈ ചോദ്യത്തിലൂടെ വിജയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അപ്രാപ്യമാണെന്നും അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചു. tamilnadu രാഷ്ട്രീയത്തിൽ vijay ഒരു പ്രധാന ശക്തിയാണെന്ന വാദത്തെ തള്ളിക്കളഞ്ഞ നാഗേന്ദ്രൻ വെറും സിനിമാ താരമെന്ന പരിവേഷം കൊണ്ട് മാത്രം ജനപിന്തുണ നേടാനാവില്ലെന്നും ആവർത്തിച്ചു. സേലം റാലിയിൽ vijay നടത്തിയ പ്രസംഗത്തിൽ തന്റെ പ്രധാന ശത്രു ഡി എം കെ ആണെന്ന് പ്രഖ്യാപിച്ചത് ബി ജെ പിയെ പ്രകോപിപ്പിച്ചിരുന്നു. ബി ജെ പി ഒരു പ്രധാന എതിരാളിയായി പോലും vijay പരിഗണിച്ചില്ല എന്നതിലുള്ള രാഷ്ട്രീയ അമർഷമാണ് ഇത്തരമൊരു അധിക്ഷേപ പ്രസംഗത്തിലേക്ക് നൈനാർ നാഗേന്ദ്രനെ നയിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വിജയുടെ സേലം പ്രസംഗത്തിൽ ബി ജെ പിയെ കാര്യമായി പരാമർശിക്കാതിരുന്നതും പ്രധാന എതിരാളി ഡി എം കെ ആണെന്ന് പ്രഖ്യാപിച്ചതും ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. tamilnadu ടിൽ മൂന്നാം ശക്തിയാകാൻ ശ്രമിക്കുന്ന ബി ജെ പിയെ vijay അവഗണിച്ചു എന്ന വികാരമാണ് നൈനാർ നാഗേന്ദ്രന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. എന്നാൽ ഒരു വനിതാ താരത്തെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതിനും വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയതിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ vijay trisha ആരാധകരും രാഷ്ട്രീയ നിരീക്ഷകരും രംഗത്തെത്തിയിട്ടുണ്ട്. vijay രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിനു ശേഷം tamilnadu ടിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുകയാണ്. ഡി എം കെയെയും ബി ജെ പിയെയും ഒരുപോലെ എതിർക്കുന്ന നിലപാടാണ് vijay സ്വീകരിക്കുന്നതെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെയുമായുള്ള നേരിട്ടുള്ള പോരാട്ടത്തിന് താൻ പ്രാധാന്യം നൽകുന്നെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിന് മറുപടിയായാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വിജയുടെയും തൃഷയുടെയും ആരാധകർ ബി ജെ പി അധ്യക്ഷന്റെ പരാമർശത്തിനെതിരെ വലിയ രീതിയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ പ്രതികരണങ്ങളുണ്ട്. എന്തായാലും vijay അടുത്ത മുഖ്യമന്ത്രിയാകുമോ tamilnadu ിന്റെ നമുക്കറിയില്ല. പക്ഷേ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ വിജയുടെ രാഷ്ട്രീയത്തിലെ പ്രസക്തി എന്തായാലും ഉയർത്തി കാണിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല.